ചാലക്കുടിയിൽ പാർക്ക് ചെയ്തിരുന്ന കാറിന് തീപിടിച്ചു. സമീപത്തെ മുനിസിപ്പൽ ഓഫീസിലെ ജീവനക്കാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് എത്തിയ ചാലക്കുടി ഫയർഫോഴ്സ് തീയണച്ചു. പോട്ട സ്വദേശി ദിവ്യ ഓടിച്ചെത്തിയ കാറാണ് കത്തിയത്. ഇന്ന് ഉച്ചയോടെയായിരുന്നു സംഭവം. ചാലക്കുടി കലാഭവൻ മണി പാർക്കിന് മുന്നിൽ ആയിരുന്നു കാർ പാർക്ക് ചെയ്തിരുന്നത്. ഇതിനിടെ കാറിന്റെ മുൻഭാഗത്ത് നിന്ന് പുക ഉയരുന്നത് കണ്ട് വർക്ക്ഷോപ്പ് ജീവനക്കാരെ വിളിക്കാനായി ദിവ്യ പോയിരുന്നു. ഇതിനിടെ പുക ഉയരുകയും തീ പിടിക്കുകയുമായിരുന്നു. സംഭവം കണ്ട മുനിസിപ്പൽ ഓഫീസിലെ ജീവനക്കാർ നഗരസഭാ കെട്ടിടത്തിലെ സൈറൺ മുഴക്കുകയും കെട്ടിടത്തിലുണ്ടായിരുന്ന ഫയർ എക്സ്റ്റിൻഗ്യൂഷർ ഉപയോഗിച്ച് തീയണയ്ക്കാൻ ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ തീ പടർന്നതോടെ ചാലക്കുടി ഫയർഫോഴ്സിനെ വിവരം അറിയിക്കുകയായിരുന്നു. തീപിടുത്തത്തിൽ കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും കത്തിനശിച്ചു.
ബിജു. ഏ ഏ വണ്ടി പാർക്ക് ചെയ്തിട്ടിട്ട് പോയതാ. അതിന് ആളെവിടെയാന്ന് അറിയില്ല. ആ. സാറേ, എന്താ സംഭവിച്ചേ? പറയ്. ഇവിടെ പാർക്ക് ചെയ്തിട്ട് പോയതാണ് ആൾക്കാർ. തീ പിടിച്ചു. അരിയത്ത് രണ്ട് മൂന്ന് വണ്ടികളുണ്ടായിരുന്നു. അപ്പോഴേക്കും മുനിസിപ്പാലിറ്റിയിലെ ആൾക്കാർ വന്ന് ഫയർ എക്സ്റ്റിങ്ക്വിഷർ വെച്ച് അടിച്ചു.
പറയാം പറയാം പറയാം.